നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ Saudi അറേബ്യൻ ലീഗിൽ നടന്ന ആദ്യ റൗണ്ട് പോരാട്ടത്തിൽ Cristiano Ronaldo യുടെ ക്ലബ്ബായ Al Nassr ഇന് സമനില വഴങ്ങേണ്ടി വന്നിരുന്നു. ഒന്നേ ഒന്ന് എന്ന സ്കോറിനായിരുന്നു അൽ റൈദ് അവരെ സമനിലയിൽ തളച്ചത്. മത്സരത്തിൻ്റെ മുപ്പത്തിനാലാം മിനിറ്റിൽ Cristiano Ronaldo Al Nassr ഇന് ലീഡ് നേടിക്കൊടുക്കുകയായിരുന്നു. Sadio mane യുടെ അസിസ്റ്റിൽ നിന്നും ഒരു കിടിലൻ ഹെഡറിലൂടെയായിരുന്നു താരത്തിൻ്റെ ഗോൾ പിറന്നിരുന്നത്. എന്നാൽ നാൽപ്പത്തി ഒൻപതാമത്തെ മിനിറ്റിൽ പെനാൽറ്റി ഗോളിലൂടെ അൽ റെയ്ദ് ഒപ്പമെത്തുകയും ചെയ്തു. മത്സരത്തിൽ Cristiano Ronaldo മറ്റൊരു ഗോൾ കൂടി നേടിയിരുന്നു. അദ്ദേഹത്തിൻ്റെ ആ ഒരു സ്വതസിദ്ധമായ ശൈലിയിൽ അദ്ദേഹം അത് ആഘോഷിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ റഫറി അത് ഓഫ് സൈഡ് വിധിക്കുകയും ഗോൾ നിഷേധിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. ഇക്കാര്യത്തിൽ വിവാദങ്ങൾ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. എന്നാൽ ഗോൾ നിഷേധിച്ചതിന് പിന്നാലെ എതിർ ആരാധകർ അഥവാ അൽ റൈദ് ആരാധകർ Cristiano Ronaldo യെ പരിഹസിക്കുകയായിരുന്നു. മറ്റൊന്നുമല്ല, Messi യുടെ പേര് ചാൻഡ് ചെയ്തുകൊണ്ടാണ് അവർ Ronaldo യെ പ്രകോപിപ്പിച്ചിട്ടുള്ളത്. Al Nassr ഇൻ്റെ മൈതാനത്ത് വെച്ചുകൊണ്ട് തന്നെയായിരുന്നു ഈ മത്സരം നടന്നിരുന്നത്. എന്നാൽ Al Nassr ഇൻ്റെ ഭൂരിഭാഗം വരുന്ന ആരാധകരും ഈ മത്സരം വീക്ഷിക്കാൻ വേണ്ടി എത്തിയിരുന്നില്ല. അവർ അത് ബഹിഷ്കരിക്കുകയായിരുന്നു. പക്ഷേ അൽ റൈദ് ആരാധകർ Messi ചാൻഡുകളുമായി അവിടെ സജീവമായിരുന്നു. Cristiano Ronaldo ക്ക് പലപ്പോഴും ഇപ്പോൾ Saudi യിൽ നിന്നും Messi ചാൻഡുകൾ നേരിടേണ്ടി വരുന്നുണ്ട്. കഴിഞ്ഞ സൂപ്പർ കപ്പ് ഫൈനലിൽ അൽ ഹിലാലിനോട് വലിയ ഒരു തോൽവി അവർക്ക് ഏറ്റുവാങ്ങേണ്ടി വന്നിരുന്നു. ആ മത്സരത്തിനിടയിലും Cristiano Ronaldo യെ പ്രകോപിപ്പിക്കാൻ അൽ ഹിലാൽ ആരാധകർ ശ്രമിച്ചിരുന്നു എന്നുള്ളതാണ്. എന്നിരുന്നാൽ പോലും ഈ സീസണിൽ മികച്ച ഒരു തുടക്കം Ronaldo ക്ക് ലഭിച്ചിട്ടുണ്ട്. രണ്ട് മത്സരങ്ങളിൽ നിന്നും രണ്ട് ഗോളുകൾ നേടാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.